The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോൾ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഗസയിൽ അവശേഷിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന് നേരെ രൂക്ഷമായ ആക്രമണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗസയിൽ നിന്ന് സൈനികരെ ഇസ്രായേൽ പിൻവലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം യുദ്ധം മടുത്ത് ഹമാസിന്റെ തിരിച്ചടികൾ താങ്ങാൻ കഴിയാതെ, അല്ലെങ്കിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് കൂടി കണക്കിലെടുത്തുകൊണ്ട് യുദ്ധത്തിൽ തുടർച്ചയായി നിന്നുകൊണ്ടിരിക്കുന്ന പല സൈനികരും രാജിവെച്ചൊഴിയുകയാണ് എന്ന വാർത്തകളും വന്നിരുന്നു. അങ്ങനെ ഇസ്രായേലിന്റെ സൈനിക വിഭാഗം കുറയുന്ന സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഖാൻ യൂനിസ് അടക്കമുള്ള, അതുപോലെ വടക്കൻ ഗസ അടക്കമുള്ള, തെക്കൻ ഗസ അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ, അവിടങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിന്നോട്ട് വലിക്കുന്നിടങ്ങളിലൊക്കെ രൂക്ഷമായ ആക്രമണം അവശേഷിക്കുന്ന സൈനികർക്കെതിരെ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇപ്പോൾ ദാ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്, തെക്കൻ ഗസയിലെ ഖാൻ യൂനിസ് നഗരത്തിൽ ഒരു വലിയ പോരാട്ടം ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഹമാസ് നടത്തി, അല്ലെങ്കിൽ ഇരു വിഭാഗവും തമ്മിൽ നടത്തി. അതിൽ 4 സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന വിവരം. ഈ 4 സൈനികരെന്ന് പറയുന്നത് ബിസ്ലാമാച്ച് ബ്രിഗേഡ് എന്ന് പറയുന്ന ഒരു സൈനിക വിഭാഗമാണ് ഇസ്രായേലിൻ്റെ. ഇവർ കഴിഞ്ഞ 4 മാസക്കാലത്തിലധികമായി ഈ ഖാൻ യൂനിസിൽ നിലനിന്നിരുന്ന ഒരു സൈനിക വിഭാഗമാണ്. ഇവർ പതിയെ പതിയെ അവിടെ നിന്ന് പിന്മാറുന്നൊരു സാഹചര്യമുണ്ട്. കാരണം 10-ാം തീയതി റഫയിലേക്ക് ഒരു വലിയ ആക്രമണം നടത്തണമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സൈനികരെ പല ഭാഗത്തു നിന്നും ഇസ്രായേൽ പിന്തിരിപ്പിക്കുന്ന അല്ലെങ്കിൽ പിന്നോട്ട് വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ പിന്നോട്ട് പോകുന്ന ആ സൈനിക വിഭാഗങ്ങളിൽ പെട്ടതായിരുന്നു ഈ വിഭാഗവും. പക്ഷേ അവർ പിന്നോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ അവർക്ക് നേരെ വലിയൊരു ആക്രമണം ഹമാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ഹമാസ് ഇവരെ ട്രാപ്പ് ചെയ്തു എന്നാണ് പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട്. അതായത് ഹമാസിൻ്റെ ആളുകൾ ഒരു കെട്ടിടത്തിൽ ഒളിച്ചിരിപ്പുണ്ട് എന്ന പ്രതീതി സൃഷ്ടിച്ച് ഇവരെ ഒരു കെട്ടിടത്തിനുള്ളിൽ കയറ്റുകയും അതിനുശേഷം ആ കെട്ടിടത്തിന് നേരെ ഒരു വലിയ സ്ഫോടനം ഉണ്ടാവുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ 4 സൈനികർ കൊല്ലപ്പെട്ടതല്ലാതെ 14ഓളം സൈനികർക്ക് പരിക്കേൽക്കുകയും അതിൽ തന്നെ നിരവധി സൈനികർക്ക് ഗുരുതരമായ പരിക്കാണ് ഉള്ളത് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതോടൊപ്പം ഇസ്രായേലിൻ്റെ 2 സ്കൈലാർക്ക് എയർക്രാഫ്റ്റുകൾ അതും ഹമാസിൻ്റെ ആളുകൾ പിടിച്ചെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്ന് വെച്ചാൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോൾ ഗസയ്ക്കുള്ളിൽ നേരിടേണ്ടി വരികയാണ്. ഒരു വശത്ത് സൈനികരെ പിൻവലിക്കുമ്പോൾ അവശേഷിക്കുന്ന സൈനിക വിഭാഗങ്ങൾക്ക് നേരെ രൂക്ഷമായ ആക്രമണം നേരിടേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ ഈ സൈനികരെ പിൻവലിച്ചതിനു പിന്നാലെ ഹമാസിൻ്റെ ആളുകൾ ആ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലെയും ഒക്കെ ചില പ്രദേശങ്ങൾ ഹമാസിൻ്റെ നിയന്ത്രണത്തിലാണ് എന്നവർ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ചില ഭാഗങ്ങൾ ഹമാസ് പിടിച്ചെടുക്കുമ്പോൾ അവിടെ നിന്ന് ഹമാസിനെ തുരത്താൻ വേണ്ടി വീണ്ടും ഇസ്രായേൽ സൈന്യം അങ്ങോട്ടേക്ക് പോകുന്നു, അവർ പെട്ടിയിലായി തിരിച്ചു പോരുന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഹമാസിനെ തീർക്കുമെന്ന് പറയുകയും റഫയിലേക്ക് കടന്നു കയറി സർവ്വതും നശിപ്പിക്കുന്ന വിധത്തിലൊരു ആക്രമണം നടത്തുമെന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ മറുവശത്ത് ഹമാസിൻ്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുകയും ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്നത് പതിവാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഹമാസിൻ്റെ ആക്രമണങ്ങൾ ഇസ്രായേലിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്, വലിയ ആൾനാശമുണ്ടാകുന്ന നിലയിലേക്ക് മാറുകയാണ്. അതോടൊപ്പം ഹമാസിനെ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യം അത് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഇസ്രായേലിനെ ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ ഇത്തരത്തിൽ ഓരോ തെളിവുകളും പുറത്തു വരുന്നു. അതോടൊപ്പമാണ് ഇസ്രായേൽ സൈനികരുടെ കൂട്ടരാജിയും അരങ്ങേറുന്നു എന്ന വാർത്തയും വരുന്നതെല്ലാം ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് തിരിച്ചടികൾ കനക്കുന്നതിൻ്റെ കൃത്യമായ സൂചന തന്നെയാണ്.